ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് bjp തൂത്തുവാരി എന്നുള്ളതാണ് നമ്മൾ ഇന്നലെ വാർത്തയിലൂടെ കണ്ടത്. അപ്പോൾ അവിടെ ഇന്ത്യ മുന്നണി, കോൺഗ്രസ്, തേജസ്വി യാദവിന്റെ പാർട്ടി, cpim അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികളൊക്കെ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എവിടെയും എത്താതെ പോയി. bjp ഏറ്റവും വലിയ ഒറ്റക്കക്ഷി, അതായത് എൺപതോളം സീറ്റുകളിൽ വിജയത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഇന്ത്യയുടെ ഭാവി എന്താകും എന്നുള്ളതിനെ ഒരു സൂചന കൂടിയാണ് ഈ ബീഹാർ. അപ്പൊ തുടർച്ചയായി ഈ പറയുന്ന ഇന്ത്യ മുന്നണിയാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ള കാരണം എന്താണ്, ഇതിന് ഉത്തരവാദി ആരാണ് എന്നുള്ളതാണ് നമ്മോട് ചർച്ച ചെയ്യാൻ പോകുന്നത്. ബേസിക്കലി എനിക്ക് ആദ്യം പറയാനുള്ളത്, ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് bjp യുടെ കേന്ദ്ര സർക്കാരിൻ്റെതും അതുപോലെ തന്നെ bjp എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെയും ഇന്ത്യയിൽ നിലവിലുള്ള സ്വാധീനവും അവർ ചെയ്യുന്ന ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള തിരഞ്ഞെടുപ്പിനെ എന്താ പറയുക മാൽ പ്രാക്ടീസിലൂടെ ഓരോ കാര്യങ്ങൾ ചെയ്ത് തെരഞ്ഞെടുപ്പിനെ നേരിട നേരിടുന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ അവിടെ പറയേണ്ട ഒരു കാര്യം, ഇതിങ്ങനെ കാലാകാലം പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല.
യെസ്.
ഇതിനെതിരെ എന്ത് ചെയ്തു, ആര് എന്ത് ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നമ്മുടെ നേതാവ്, ഇന്ത്യയുടെ ഇപ്പം പ്രതിപക്ഷത്തുള്ളൊരു നേതാവ് എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി എന്ത് ചെയ്തു എന്നുള്ളതൊക്കെ ഒരു ഉത്തരമാണ്, ചോദ്യമാണ്, സോറി ഉത്തരമല്ല ചോദ്യമാണ്. അപ്പൊ അവിടെ പറയുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ കാര്യം പറയുമ്പോൾ രാഹുൽ ഗാന്ധി കുറെ യാത്ര നടത്തിയിരുന്നു ബീഹാറിൽ.
ഇവിടെ ഉം.
പക്ഷെ ആ യാത്ര നടത്തിയ ഒരു സ്ഥലത്ത് പോലും ഈ പറയുന്ന ഇന്ത്യ മുന്നണിയോ കോൺഗ്രസോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നൊരു ജനപ്രതിനിധി ഉണ്ടായില്ല എന്നുള്ളത് വളരെ ദയനീയമായ ഒരു സാഹചര്യമാണ്.
ഇത് ഒന്നാമത് കോൺഗ്രസിനെ ഇവിടെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ കേരളം വിട്ടാൽ പിന്നെ സി പി എമ്മാർ അധികം ഇല്ല എന്നുള്ള നമുക്കറിയാം, അല്ലെങ്കിൽ എൽ ഡി എഫ് അധികം ഇല്ല നമുക്കറിയാം. അവിടുത്തെ ഏറ്റവും വലിയ ശക്തികൾ, അതായത് bjp യെ എതിർക്കാനുള്ള ഒരേ ഒരു പാർട്ടി യു ഡി എഫ് ആണ്. എന്നാൽ ഓരോ കൊണ്ട് അഞ്ച് ആലെ കോൺഗ്രസ് ആണ്.
Congress
കോൺഗ്രസിനെ കൊണ്ട് അഞ്ച് പൈസക്ക് പറ്റണമില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഇവരുടെ ഈ വോട്ട് ചോരി അടക്കമുള്ള സംഭവങ്ങൾ, അതായത് ബ്രസീലിയൻ വനിതയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടൊക്കെ ഉണ്ടെന്ന് പറയണേ. അങ്ങനെ ചില ആൾക്കാർക്ക് നൂറ്റി എൺപത്തി ഏഴ്, ചില ആൾക്കാരുടെ പേരിലൊക്കെ നൂറ്റി എൺപത്തി ഏഴ്, മരിച്ച ആളുകൾക്ക് കാലാകാലങ്ങളായിട്ട് വോട്ട്, ഇതൊക്കെ അവിടെ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ട് പോലും ഇതിനെ എതിർക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അതിനൊരു സിസ്റ്റം ഇല്ലെങ്കിൽ എന്താണ് അവസ്ഥ? കാരണം ഇപ്പൊ തന്നെ അവിടെ വോട്ട് ചെയ്യുന്ന സ്ഥലത്തിന്റെ ഇടയിൽ അഭ്യൂഹപരമായി അല്ലെങ്കിൽ എന്താ പറയാ ഒരു നമുക്ക് ഒരു സംശയാസ്പദമായിട്ടൊരു വലിയ ലോറി കാണുക, അതിൽ ബാലറ്റ് പെട്ടികൾ കാണുക, ഏഹ് സി സി ടി വിയിലടക്കമുണ്ട്,
C C T V C C T V അതായത് മെഷീൻ എടുത്തു വെച്ചിട്ടുള്ള റൂമിൽ C C T V work ചെയ്യാറില്ല.
ആ വർക്ക് ചെയ്യുന്നില്ല. മിഷൻ എടുത്ത് വെച്ചാൽ C C T V work ചെയ്യണില്ല. അവസ്ഥ ആലോചിച്ച് നോക്കണം എത്രമാത്രം ഗുരുതരമായ വീഴ്ചയാണെന്നുള്ളത്. അങ്ങനത്തെ കുറെ സംഭവങ്ങൾ ഇതൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. പിന്നെ ഇപ്പോ ഒരു വലിയൊരു സംഭവം വന്നിട്ടുള്ളത് മൂന്ന് ലക്ഷത്തോളം വോട്ടുകൾ, അത് നിലവിലില്ലാത്തതിനേക്കാൾ അധികം മൂന്ന് ലക്ഷം വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒരു ലക്ഷം വോട്ട് ആണ് സാധാരണ അവിടെ ഉള്ളതെന്നുണ്ടെങ്കിൽ നാല് ലക്ഷം വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത്. സി ഇതൊക്കെ കാണുമ്പോ തന്നെ, ഇതൊക്കെ അറിയുമ്പോ തന്നെ മനസ്സിലാവുന്ന കാര്യമാണ് bjp അവിടെ ചെയ്തിട്ടുള്ള കള്ളത്തരം എത്രമാത്രം വലുതാണെന്നുള്ളത്. പക്ഷെ ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല, അതിനെതിരെ സംസാരിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യ മുഴുവൻ ഇവർ ഭരിക്കുള്ളൂ. അത് എവിടെയാണെങ്കിലും ഇത്തരം കള്ളത്തരങ്ങൾ വിട്ടുകൊടുക്കുകയാണെങ്കിൽ സി അതിനെ എതിർക്കാൻ പറ്റുന്ന ഒരേ ഒരു സംസ്ഥാനം എനിക്കിപ്പോ തോന്നുന്നത് കേരളം മാത്രമായിരിക്കാം, മേ ബി.
അല്ല, ഇവിടെ രാഹുൽ ഗാന്ധിയുടെ സമീപനം ചർച്ച ചെയ്തു പോകേണ്ടതാണ്. കാരണം ഇന്ത്യ മുന്നണി എന്ന ഇപ്പം മാധ്യമങ്ങളിലെ വാർത്ത കാണുമ്പോൾ ഒരു സ്ഥലത്ത് പോലും ഇന്ത്യ മുന്നണി ഐക്യത്തോടു കൂടി പ്രവർത്തിച്ചിട്ടില്ല എന്നും അവർക്ക് ഒരു ഒരൊറ്റ ഓഫീസ് പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞത്.
അതെ അതെ
ഇന്ത്യ മുന്നണിക്ക് ഒരൊറ്റ ഓഫീസ് പോലും ഈ ഏകകണ്ഠമായുള്ള തീരുമാനങ്ങൾ എടുക്കാൻ, രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനമെടുക്കാൻ, തിരഞ്ഞെടുപ്പിലെ തന്ത്രങ്ങൾ മെനയാൻ ഒരു ഓഫീസ് പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതിന്റെ ഉത്തരവാദി ആരാണ്? അതേപോലെ തന്നെ സി പി എം അടക്കം മത്സരിക്കുന്ന സീറ്റുകളിൽ റിബലിനെ മത്സരിപ്പിച്ചിട്ടുണ്ട് കോൺഗ്രസ്.
ഉം, ഉം, ഉം.
അതിന്റെ ഉത്തരവാദിത്വം ആരാണ്? ഇവിടെ സീറ്റ് വിഭജന ചർച്ചയിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്തിട്ടില്ല. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്തിട്ടില്ല. അപ്പൊ ഇതൊക്കെ രാഹുൽ ഗാന്ധിയുടെ വീഴ്ചയാണ്. ആ സമയത്ത് അയാൾ വിദേശത്താണ്, ഇന്ത്യയിലില്ല. അപ്പൊ മൂപ്പർക്ക് എന്താ പണി? മൂപ്പർ പണി എടുക്കുന്നുണ്ടോ വെച്ചാൽ ഉണ്ട്. പക്ഷെ എടുക്കുന്ന പണി എടുക്കേണ്ട സമയത്ത് എടുക്കുന്ന പോലെ എടുക്കുന്നില്ല എന്നുള്ളതൊരു ചോദ്യമാണ്. ഇത് നിങ്ങൾ പറയും.
അതെ അതെ
ഇപ്പൊ നമ്മൾ പൊതുവെ കോൺഗ്രസ്സുകാരെന്ത് ചെയ്യും? നമ്മളിപ്പോ ബി ജെ പി ജയിച്ചാലും കോൺഗ്രസിന്റെ തോൽവിയിൽ നമ്മൾ ട്രോളുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പറയും കോൺഗ്രസ് തോൽക്കാണ് സി പി എമ്മുകാരുടെ സഖാക്കളുടെ ആവശ്യം എന്നൊക്കെ പറയും. പക്ഷെ ഇത് അതുകൊണ്ടല്ല പറഞ്ഞത്.
ഉം.
നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ വീഴ്ച മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതെ അതെ
നിങ്ങൾ ചെയ്യുന്നുണ്ട്, ചെയ്യുന്ന സമയത്ത് ചെയ്യുന്നില്ല. അപ്പൊ രാഹുൽ ഗാന്ധിക്ക് പറയാമായിരുന്നു സി പി എമ്മിനെതിരെ ഇന്ത്യ മുന്നണി കൊടുത്തൊരു സീറ്റിൽ മറ്റൊരു എന്താ പറയാ റിബൽ സ്ഥാനാർത്ഥിയെ നിർത്തി ആ വോട്ട് അവിടെ ഷെയർ ചെയ്ത് പോവാണ്.
ഉം. റിബൽ.
അപ്പൊ ആ വോട്ട് ഇന്ത്യ മുന്നണിക്ക് കിട്ടുന്നില്ല. അപ്പൊ അവിടെ തോൽവി ഉറപ്പിക്കാണ്. അപ്പൊ അവിടെ രാഹുൽ ഗാന്ധിക്ക് പറയാം അത് ചെയ്യരുത്, അത് പറഞ്ഞിട്ടില്ല.
അതെ
പിന്നെ കോൺഗ്രസിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയം കേറാമുട്ടിയായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളും ബി ജെ പിയിലേക്ക് പോകലും കച്ചറയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ അധികാരമാണ് വേണ്ടത്, അല്ലാതെ രാജ്യത്തെ നിലനിർത്താനുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ബോധ്യമൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയേണ്ടത്.
അത് അതിനോട് ഉം, ഉം.
ഇതും കൂടി ഇവിടെ പറയണം. സി പി എം എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഇടതുപക്ഷ പാർട്ടിക്ക് അഞ്ച് വോട്ട് അഞ്ച് സീറ്റ് ഉണ്ട്. കോൺഗ്രസിന് ഈ അഞ്ച് സീറ്റേ ഉള്ളൂ കേട്ടോ ബീഹാറിൽ. നിങ്ങൾ മനസ്സിലാക്കണം, ബീഹാർ ഭരിച്ചിരുന്ന പാർട്ടിയാണ്. അഞ്ച് അഞ്ച് സീറ്റാണ് കോൺഗ്രസിന് ബീഹാറിലുള്ളത് നിലവിൽ.
അത് ഇതിവിടെ നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന സമയത്ത്, അതായത് ഇതൊക്കെ ഇതിന്റെ ബാക്കിയുള്ള ടെക്നിക്കൽ വശങ്ങളും എല്ലാം എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ വലിയ ഭയത്തോടു കൂടി കാണപ്പെടേണ്ട കാണേണ്ട ഒരു സംഭവമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പറഞ്ഞ പോലെ കള്ളത്തരം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പായിട്ട് പോലും ചോദിക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ അത് സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നത് അവിടെയാണ്. കാരണം ബി ജെ പി എങ്ങനെ ഇവരെ എതിർക്കാൻ ഉദ്ദേശിക്കണത്? ഇനി ഈ ഗാന്ധിജി പണ്ട് പറഞ്ഞ പോലെ ഒരു പുറം അല്ലെ, ഒരു കാരണത്തടി കിട്ടിയാൽ മറു കാരണം കാണിച്ചിട്ടോ.
അതിന് എങ്ങനെ കെ സി വേണുഗോപാൽ ഇവിടെ കേരളത്തിലാണുള്ളത്, എ ഐ സി സിന്റെ ജനറൽ സെക്രട്ടറിയാണ്. പിന്നെ പ്രിയങ്ക ഗാന്ധി ഇവിടെ വയനാടാണുള്ളത്, വയനാടാണ് മത്സരം.
അതിന് എൽ ഡി എഫുകാരെയാണ് ഇവര് ഇവര് പ്രധാന ശത്രുക്കളായിട്ട് കാണുന്നത്.
അതെ, ഇവിടെ കെ ഇപ്പൊ കെ സി വേണുഗോപാലൊക്കെ എന്താ ചെയ്യുന്നത്?
അവിടെയാണ് പ്രശ്നം വരുന്നത്, എൽ ഡി എഫിനെയാണ്.
കെ സി വേണുഗോപാൽ രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റ് ഇവിടെ ആലപ്പുഴ വന്ന് മത്സരിക്കാൻ വേണ്ടി രാജ്യസഭാ സീറ്റ് രാജിവെക്കേണ്ട സാഹചര്യം ഉണ്ടായി. ആലപ്പുഴ ജയിച്ചപ്പോ അവിടെ ആരാ പിന്നെ എം പി ആയത്? ബി ജെ പി ആണ് എം പി ആയത്. ഇപ്പൊ രാജ്യസഭയിൽ ബി ജെ പിയുടെ ഒരു അക്രമാദിത്തം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഒരു മെമ്പർ എന്ന് പറഞ്ഞാൽ അത്രയും പ്രധാനമാണ്. കെ സി വേണുഗോപാലിനെ പോലെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവാ. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട നേതാവാണ്. അയാൾ അവരുടെ അവസരം ഉണ്ടാക്കി. ആലപ്പുഴയിൽ ആരെ നിർത്തിയാലും കോൺഗ്രസ് ജയിക്കും. കാരണം കേരളത്തിൽ ഈ പാർലമെന്റ് ഇലക്ഷനിൽ കോൺഗ്രസിന് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്.
ഉം. അതെ,
അപ്പൊ അവിടെ ഈ പറയുന്ന കെ സി വേണു വേണുഗോപാൽ തന്നെ മത്സരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി കെ സി വേണുഗോപാൽ മത്സരിച്ചില്ലെങ്കിൽ ജയിക്കുന്നത് എൽ ഡി എഫ് ആണ്, bjp ഇതര പാർട്ടിയെ ജയിക്കാൻ പോകുന്നത്. അപ്പൊ അവിടെ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു. ഇങ്ങനെ എല്ലാത്തിനും സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഇത് പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്, K C Venugopal B J പിയുടെ ഏജന്റാണ്.
അത് ഈ ഏജന്റാണെന്ന് പറഞ്ഞാൽ മാത്രമല്ല, ഇവരുടെയൊക്കെ എല്ലാവരുടെയും പ്രശ്നം ഈ നേരത്തെ പറഞ്ഞ പോലെ സി പി എമ്മുകാരെ അല്ലെങ്കിൽ എൽ ഡി എഫിനെ പ്രധാന ശത്രുവായി കണ്ട് അവർക്കെതിരെ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈവൻ പോസിറ്റീവ് ചെയ്താൽ പോലും പോസിറ്റീവ് പറയാതെ അതിൽ നെഗറ്റീവ് കണ്ടെത്തി. ഒരു ഉദാഹരണത്തിന് നമ്മൾ വീട് വെച്ച പോലും പറയുന്നത് നമുക്ക് അറിയുന്നതാണ്, നാല് ലക്ഷത്തി അറുപതിനായിരം വീടേ വെച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ വലുതാക്കുന്ന സമയത്ത് മറ്റുള്ള സംസ്ഥാനങ്ങൾ, അതായത് ഇവർക്ക് നല്ല പിടിപാടുള്ള ജയിക്കാൻ വളരെ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ പോലും bjp ജയിപ്പിക്കുന്ന ഒരു അവസരത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോ ഇവിടെയാണെങ്കിലും സംഭവിക്കണത് തന്നെയായിരിക്കും, ഇനിയിപ്പോ മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിലും സംഭവിക്കണത് തന്നെയായിരിക്കും. കാരണം എതിർക്കേണ്ട ആളുകൾ എതിർക്കേണ്ട സമയത്ത് എതിർക്കാതിരുന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഈ സി പി എമ്മിന്റെ കാര്യം അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നമ്മുടെ യു ഡി എഫിനെ പോലെ അല്ലെങ്കിൽ കോൺഗ്രസിനെ പോലെയുള്ള ആളുകളെ എത് അവരുടെ അത്രയും ശക്തിയുള്ള ഒരവസ്ഥയല്ല എൽ ഡി എഫുകാർക്ക് അവിടെ ഉള്ളത്. സോ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നേ പറ്റുള്ളൂ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി. ഇനി ഇവിടെ ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ അങ്ങനെ ഒരു സഖ്യമൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ പറഞ്ഞ പോലെ ഒരു ഓഫീസ് പോലും ഇല്ലാത്ത സാഹചര്യം എന്ന് പറഞ്ഞാൽ എത്ര എന്താ പറയാ അപലപനീയാണെന്ന് പറയേണ്ടി വരും.
എന്താ ഈ രാഹുൽ ഗാന്ധിയെ ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഈ രാഹുൽ ഗാന്ധിക്ക് എഴുതി കൊടുക്കുന്ന സാധനങ്ങൾ പറയാ, രാഹുൽ ഗാന്ധിയെ പഠിപ്പിച്ചു കൊടുത്തിട്ട് പറയുന്ന ഒരു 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 കോമാളിയായി മാറ്റുകയാണ് ഈ മനുഷ്യനെ എല്ലാവരും കൂടി. അയാൾക്ക് കുറച്ച് സ്കില്ലുണ്ട്, അയാളുടെ സ്കില്ല് അയാൾ പുറത്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഭാരത് ജോഡോ യാത്രയാണെങ്കിലും ഇപ്പൊ ഈ വോട്ട് ചോരിയുടെ കാര്യമൊക്കെ പുറത്തു കൊണ്ടുവന്നതും ആ വാർത്താ സമ്മേളനമൊക്കെ നമ്മൾ അംഗീകരിക്കുന്ന അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന്റെ ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ ഇവർക്ക് പറ്റുന്നില്ല.
വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. യെസ്,
അപ്പൊ ഇവരൊക്കെ ഈ രാഹുൽ ഗാന്ധി ഒരു കളിപ്പാവയായിട്ട് മാറുന്നുണ്ട് പല ആളുകളും, എസ്പെഷ്യലി കെ സി വേണുഗോപാലിന്റെ അടക്കമുള്ള ആളുകളുടെ നിർദ്ദേശത്തിനനുസരിച്ച് മാത്രം പെരുമാറും. ഇപ്പൊ കേരളത്തിൽ വന്ന് എന്ത് പ്രസംഗിക്കണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ്സുകാരാണ്. അപ്പം പാർലമെന്റ് ഇലക്ഷന്റെ സമയത്ത് പോലും ഇവിടെ വന്ന് സി പി എമ്മിനെ വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇവിടെ സി പി എമ്മിനെ വിമർശിക്കേണ്ട ആവശ്യമില്ല പാർലമെന്റ് ഇലക്ഷനിൽ. നിയമസഭാ ഇലക്ഷൻ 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 ആണെങ്കിലും ഓക്കെ.
അതെ അതെ അതെ.
അപ്പൊ ഇവർ പറഞ്ഞു കൊടുക്കുന്നത് ചെയ്യുന്ന, എഴുതി കൊടുക്കുന്നത് വായിക്കുന്ന ഒരാളായിട്ട് രാഹുൽ ഗാന്ധി പലപ്പോഴും മാറുന്നുണ്ട് എന്നുള്ളത്.
അതിനേക്കാൾ ഉപരി വേറെയും കാര്യമുണ്ട്. ഒരു ഇയാളുടെ ഐഡിയോളജി അല്ലെങ്കിൽ ഇയാളുടെ ഈ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഇതിനെതിരെ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നതിന് പകരം ഇയാളെ വളരാൻ വിട്ടു കഴിഞ്ഞാൽ വീണ്ടും ഇയാൾ തന്നെയാണല്ലോ നേതാവ്, സോ അത് പറ്റൂല, എനിക്ക് അവിടേക്ക് എത്തണം എന്ന് പറഞ്ഞിട്ട് സ്വയം പിടിച്ചു വെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇവരുടെ ഉള്ളിലെ ഏറ്റവും വലിയ പ്രശ്നം നേതാവാകാനുള്ള തല്ലാണ്, തമ്മിത്തല്ല്. അത് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരാണ് അടുത്തതെന്ന് വെച്ചാൽ ചെന്നിത്തല ഒരു ഭാഗത്തുണ്ട്, സതീശൻ ഒരു ഭാഗത്തുണ്ട്, അതല്ലാതെ എത്രയോ ആളുകൾ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു ഉദ്ഘാടന ചടങ്ങിന് പോയാൽ പോലും കച്ചറ ഉണ്ടാവണതും ഫോട്ടോനെ മുമ്പിലേക്ക് ഉണ്ടാക്കണ വളരെ കോമാളിത്തരം ജോക്കറായി മാറുന്ന അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇവർ ഈ നേതാവ് കളിക്കാൻ നിൽക്കുന്ന സമയത്ത് രാഷ്ട്രം കയ്യിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ ഇവരുടെ കയ്യിലുള്ള സംസ്ഥാനം കയ്യിൽ നിന്ന് പോകണം. ഓരോ സംസ്ഥാനങ്ങളും പോയി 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 അവസാനം ഇന്ത്യ എന്താവും എന്നുള്ളത് നമ്മൾ ആലോചിച്ചാൽ തീർച്ചയായിട്ടും മനസ്സിലാവും. അല്ലെങ്കിൽ എനിക്ക് ഞാൻ ചോദിക്കുന്നത്, ബി ജെ പിക്കെതിരെ വളരെ സ്ട്രോങ് ആയിട്ടൊരു തീരുമാനം എടുക്കാൻ എല്ലാവരും ഒരൊറ്റ കെട്ടായി നിന്ന് ഇതിനെതിരെ തിരിച്ചടിച്ചാലേ പ്രശ്നമുള്ളൂ, അല്ലേ? തിരിച്ചടിക്കാൻ തയ്യാറായാൽ മാത്രമേ നടക്കുള്ളൂ. പക്ഷെ അതിന് ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് വലിയൊരു ഘടകമാണ്. കോൺഗ്രസിന്റെ സപ്പോർട്ട് ഇല്ലാതെ ബാക്കിയുള്ളവർ മാത്രം നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല കേരളത്തിന് പുറത്തുള്ളത്. സോ അതൊക്കെ വളരെ മോശം അവസ്ഥ. ഇനി വേ ഞാനിപ്പോൾ നമ്മളെപ്പോഴും പറയാറുണ്ട്, ഏഷ്യാനെറ്റിലാണെന്ന് തോന്നുന്നു, ഒരു റിപ്പോർട്ടർ ഓരോ സ്ഥലങ്ങളും പോയി കൃത്യമായി അവിടുത്തെ അവസ്ഥകൾ പറയാണ്. അതായത് ടാറിട്ടതിന് തൊട്ട് പിറ്റ ആ റിപ്പോർട്ടർ ചാനലാണ് തോന്നുന്നു, ടാറിട്ടതിന്റെ പിറ്റേ ദിവസം അവിടുത്തെ ആളുകൾ മാന്തി കൊണ്ടുപോവുക.
റിപ്പോർട്ടർ റിപ്പോർട്ടർ ചാനൽ
അതേപോലെ അദാനിക്ക് ഇത് ഇവിടെ പറഞ്ഞു പോണം, ഒരു രൂപയ്ക്ക് ഒരു ഏക്കർ, അങ്ങനെ എത്ര മുപ്പത് ഏക്കർ എന്തോ പാട്ടക്കര ആ സ്ഥലത്തെ ആളുകളെ മാറ്റി താമസിപ്പിച്ച സ്ഥലത്ത് കുടിവെള്ളം പോലും കിട്ടാനില്ല.
പാട്ടക്കരാറ് കൊടുത്തത്.
അവിടെ വീട് വെച്ചിരിക്കുന്നത് കുറുന്തോട്ടിന്റെ ഒക്കെ ഈ തണ്ടുകൾ പോലെയുള്ള മര ചെടികളുടെ തണ്ട് കൊണ്ടുവന്ന് ചുമര് കെട്ടിയിട്ടാണ് വീട് വെച്ചിട്ടുള്ളത്. ഒരൊറ്റ റൂം, അതിൽ ബാത്റൂം ഇല്ല. ബാത്റൂമിന് വേണ്ടി അവർ റോഡ് സൈഡിൽ പോയിട്ട് അവിടെ കാര്യം സാധിക്കുകയാണ്. ആ റോഡിലൂടെ നടന്നു പോകാൻ പോലും കഴിയില്ല, സ്മെല്ല് കൊണ്ട് എന്നാണ് പറയുന്നത്.
അല്ല, ഇവരെയൊക്കെ രാഷ്ട്രീയപരമായി കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള സാഹചര്യം ഈ കോൺഗ്രസ് ആണെങ്കിലും അവിടുത്തെ പ്രാദേശിക പാർട്ടികൾക്കും കഴിയുന്നില്ല.
ഏഹ് ഇത് കഴിയുന്നില്ല. അത് കഴിയണം, കഴിഞ്ഞ് വരണം എന്നാ പറയുന്നത്.
പിന്നെ ഈ ബി ജെ പിയുടെ ഒരു അക്രമാതിഥ്യമുണ്ട് സാമ്പത്തികമായിട്ടാണെങ്കിലും ഈ അവിടെ ഭരണത്തിന്റെ അധികാരം വെച്ചിട്ടൊക്കെ അവർ ചെയ്യുന്നുണ്ട്, എല്ലാം നമ്മൾ പറയുന്നില്ല അവരുടെ.
അവർ ഫിസിക്കലിയും ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനെതിരെ വഴി കണ്ടെത്തണം, അല്ലെങ്കിൽ എത്ര കാലത്ത് പോവും.
പക്ഷെ അതിന് അതിന് അത് എല്ലാ പ്രാവശ്യം ഇങ്ങനെ പോകും. എലക്ഷൻ കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ ചെയ്തു ഇവരിങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല.
അതെ അതെ, ഇലക്ഷൻ വരുന്നതിന് മുമ്പ് തീരുമാനം ഉണ്ടാക്കണം.
ഇതിനൊരു ഒരു റിസൾട്ട് ഉണ്ടാക്കണം, ഒരു തീരുമാനം എടുക്കാൻ പറ്റണം.
യെസ്, അത് പറയുന്നത് ഇവരിപ്പോ അക്രമാസക്തമാകുന്നുണ്ടെങ്കിൽ അതിനെ അതേ രീതിയിൽ നേരിടേണ്ടി വരും. ഇനി അതല്ല, ഇവര് നിയമപരമായിട്ട് നേരിടാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അതിനെ എതിർക്കേണ്ടി വരും. സ്ട്രോങ് ആയിട്ട് ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എതിർക്കാം. ഇവർ ചെയ്ത ഈ പ്രശ്നങ്ങൾ, ഇത് ഞാൻ പറയട്ടെ, ഇപ്പൊ ഇത്ര നമ്മൾ പറഞ്ഞ അദാനിയുടെ പ്രശ്നം പറഞ്ഞ പോലെ ആ നാട്ടിലത്തെ ആൾക്കാരോട് പോയി ചോദിക്കണം, നിങ്ങൾ അടുത്ത വോട്ട് ആർക്കാ ചെയ്യുന്നത്? മോദിക്ക് എന്നാ പറയുള്ളൂ. അവർക്ക് അത്ര അന്തേ ഉള്ളൂ. അപ്പൊ ആ സംഭവങ്ങൾ കൃത്യമായി അവരെ ബോധ്യപ്പെടുത്താൻ സാധിക്കണം. ഇങ്ങനത്തെ ആൾക്കാർ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, നിങ്ങളുടെ എം എൽ എ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, പ്രധാനമന്ത്രി ഇങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആ വോട്ട് തിരിക്കാൻ ഇവർക്ക് ഇപ്പോഴും പറ്റുന്നില്ല എന്നുള്ളത് വളരെ മോശം അവസ്ഥയാണ്. അത് കോൺഗ്രസിനെ സംബന്ധിച്ചോളം, ഇനി എടുത്തു പറയുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചോളം വളരെ വലിയ വീഴ്ചയായിട്ട് തന്നെ അതിനെ കാണേണ്ടി വരും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഈ ഒരു പേടി ആസ് എ കേരളീയൻ എന്ന അവസ്ഥയിൽ, കേരളത്തിലെ ഒരു വ്യക്തി എന്നുള്ള അവസ്ഥയിൽ പറയുകയാണെങ്കിൽ, ഇനി അങ്ങോട്ട് പോകുമ്പോൾ സി പി എം ഇവിടുന്ന് ഭരണത്തിൽ പോയാൽ, അല്ലെങ്കിൽ എൽ ഡി എഫ് ഇവിടുന്ന് ഭരണത്തിൽ പോയാൽ, കോൺഗ്രസ് ഇനി ഭരണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നാണ് ആലോചിക്കുന്നത്. ഇവർ തമ്മിൽ തല്ലി തീർക്കാനേ ഇനി പറ്റുള്ളൂ. പണ്ടത്തെ പോലെയല്ല, കുറച്ച് മുമ്പ് വരെയാണെങ്കിൽ ഓക്കെ നമുക്ക് സമ്മതിക്കാമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ രാഷ്ട്രീയം മറന്ന് പറയുകയാണെങ്കിൽ വളരെ മോശമാണ് കോൺഗ്രസ്. ഒരു ഭരണത്തിലേക്ക് വരാൻ പറ്റുന്ന യാതൊരു കപ്പാസിറ്റി ഇല്ലാത്ത, അതിനുള്ള യാതൊരു ക്വാളിഫിക്കേഷനും ഇല്ലാത്ത നേതാക്കന്മാരാണ് ഇപ്പോൾ അവർക്കുള്ളത്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധിയെ വേണമെങ്കിൽ നമുക്ക് പറയാം, ബുദ്ധിപരമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു കാര്യം ചെയ്താൽ കൂട്ടുകെട്ടില്ലാതെ, ഒരു സ്ട്രോങ് ബോണ്ട് ഇല്ലാതെ, എല്ലാവരുടെയും സപ്പോർട്ട് ഇല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ആളിങ്ങനെ കണ്ടെത്തിക്കൊണ്ടിരിക്കും. ഇനിയും ഇരുന്നൂറ് വോട്ടും അഞ്ഞൂറ് വോട്ടും മേ ബി ആയിരം വോട്ട് ചെയ്ത ആളുകളെ വരെ ഇനിയും കണ്ടെത്താൻ പറ്റും. അവർ മരിച്ചവരായിരിക്കാം, ഇല്ലെങ്കിൽ മോഡലുകളുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ആളുകളായിരിക്കാം, നിലവിൽ ജീവിച്ചിരിപ്പില്ലാത്തവരായിരിക്കാം. പക്ഷേ ആ വോട്ട് അവർ മേടിക്കും, ബി ജെ പി ഭരണത്തിൽ വരും. ഇതിങ്ങനെ എത്ര കാലം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാണ് ഇനി ഭരണം പോകുക? അങ്ങനെയാണെങ്കിൽ ഭരണം പോകില്ലല്ലോ.
ഇല്ല, ഇത് ഇതൊരു സൂചനയാണ് ഇന്ത്യയെ വീണ്ടെടുക്കുക.
ഇതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് പല പി കെ ഫിറോസിന്റെ ഒക്കെ ഒരു പോസ്റ്റ് കണ്ടു, അറുപത് വർഷം വേണ്ടി വന്നു ബി ജെ പിക്ക് ഇന്ത്യ ഭരിക്കാൻ. അപ്പം അങ്ങനത്തെ ഒരു പാർട്ടി ഇത്രയും അധികാരത്തിൽ നിൽക്കുമ്പോൾ അത്രയും സമയം വേണ്ടി വരുമെന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ട ഫിറോസിനോട് പറയാനുള്ളത്, അറുപത് വർഷമൊന്നും ഇന്ത്യയെ ഇന്ത്യയായി നിലനിർത്താൻ ആർ എസ് എസ് തീരുമാനിച്ചിട്ടില്ല എന്നുള്ള ഒരു സുപ്ര ഒരു ബോധ്യമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവണം എന്നുള്ളതാണ്.
കോമൺ സെൻസ് വേണം. യെസ്,
ഏകദേശം അടുത്തൊരു ഭരണത്തോടു കൂടി ഇന്ത്യയെ ആർ എസ് എസ് പൂർണ്ണമായും വൽക്കരിക്കപ്പെടും എന്നുള്ളതിന് ഒരു ഒരു സംശയവും വേണ്ട.
ഇത് വേണ്ട. അല്ല, ഇപ്പൊ തന്നെ അങ്ങനെയാണ്.
ഇപ്പൊ നമ്മൾ പറയുന്നത് സൗത്ത് ഇന്ത്യയിൽ കേരളം, തമിഴ്നാട്, കർണാടക മാക്സിമം. കർണാടകയിലും ഈ ഇവിടെ ഇൻഫ്ലുവൻസ് ഉണ്ട് ഭരണമില്ലെങ്കിൽ പോലും.
ഉം. അതെ അതെ,
ബാക്കിയെല്ലാം ഇവിടെ കയ്യിലാണ്. ഇപ്പം ഇപ്പം Cricket B C C I എടുത്തോ, ഫുട്ബോൾ അസോസിയേഷൻ എടുത്തോ, ഒളിമ്പിക് അസോസിയേഷൻ എടുത്തോ, വേറെ ഏത് അസോസിയേഷൻ എടുത്താലും എന്തെടുത്താലും അവിടെയൊക്കെ ബി ജെ പിയുടേതായിട്ടുള്ള ആളുകളെ ആർ എസ് എസ് വൽക്കരിച്ചു കഴിഞ്ഞു.
പോയി കഴിഞ്ഞിട്ടുണ്ട് already. അല്ല, അഡ്മിനിസ്ട്രേഷനിലേക്ക് വന്നാൽ പോലും അതല്ലേ അവസ്ഥ.
അതെ അതെ, എല്ലാ മേഖലയിലും ഇപ്പൊ ഗവർണർമാരൊക്കെ അവര് അവരുടെ രാഷ്ട്രീയം നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ സ്ഥലത്തും അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞു.
എല്ലാം അതിലേക്ക്. യെസ്,
ഇനി അത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള സമയം മാത്രമേ അവർ ചോദിക്കുന്നുള്ളൂ.
തീർച്ചയായിട്ടും. അതെ അതെ അതെ. അല്ല, ഫോഴ്സിൽ ഈവൻ പട്ടാളത്തിൽ പോലും സംഭവിക്കുന്നുണ്ടെന്നാ പറയണത്.
അപ്പം അവർ അതെ, പി കെ ഫിറോസിനൊക്കെ പോസ്റ്റ് കാണുമ്പോൾ ദയനീയമായിട്ടുള്ള കാര്യമാണ്.
ആലോചിച്ച് നോക്കണം എത്ര വലിയ ഫോഴ്സ് ആണെന്ന്.
ന്യായീകരിക്കുകയാണ്, ന്യായീകരി അവന്റെ നമ്മുടെ വീഴ്ച നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കി ആ വീഴ്ച തിരുത്താൻ തയ്യാറല്ല, തയ്യാറ തയ്യാറാവാതെ വരുന്നിടത്തോളം കാലം ഇതിങ്ങനെ തന്നെ മുന്നോട്ട് പോകും.
ഇതെന്ത് സംഭവിക്കുന്നത്? കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവരൊരു കാര്യം പറഞ്ഞാൽ ഒരു തരത്തിലും അതിനെ എതിർക്കാൻ പറ്റാത്ത സാഹചര്യവും. കാരണം നിയമപരമായി നമ്മൾ എതിർത്താൽ നിയമപരമായി തെറ്റായിരിക്കും അത്. അന്ന് ഫോഴ്സ് ഒക്കെ ഇവരെ കയ്യിലായിരിക്കും, നമ്മൾ ജയിലിൽ വിടും, കഴിഞ്ഞു, ഒന്നും ചെയ്യാൻ പറ്റില്ല. എതിർക്കുന്നവരെ തച്ച് തകർക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം എന്നുള്ളത് ദയവായിട്ട് ഇനിയെങ്കിലും മനസ്സിലാക്കി എല്ലാ പാർട്ടികളും ഒരുമിച്ച് പോവുകയും എല്ലാ മനുഷ്യന്മാരും ഇതിനെതിരെ സംസാരിക്കുകയും ചെയ്താൽ മാത്രമേ നടക്കുള്ളൂ.
ഇപ്പൊ വരുന്ന ഇലക്ഷനിലെങ്കിലും ഇതിലൊക്കെ ഒരു മാറ്റം ഉണ്ടാവും എന്ന് വിചാരിക്കാം. എനിക്ക് തോന്നുന്നു അടുത്ത നിയമസഭാ ഇലക്ഷൻ നടക്കാനുള്ളത് കേരളത്തിലും തമിഴ്നാട്ടിലുമാണ് എന്നാണ് തോന്നുന്നത്, ബംഗാളിലടക്കം.
അതെ
അപ്പം അവ ഈ പറയുന്ന പാർട്ടി ഈ പറയുന്ന സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് അത്ര സ്വാധീനങ്ങൾ ഇല്ലാത്ത മേഖലകളാണ്. പക്ഷെ എന്നാൽ പോലും അവരൊക്കെ എന്ത് രീതിയിൽ അതിനെ തിരിച്ചടിക്കും എന്നുള്ളത് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പം എന്താണെങ്കിലും അപ്പം രാഹുൽ ഗാന്ധിയോട് പറയാനുള്ളത്, തിരുത്തപ്പെടണം, തിരുത്തണം. നിങ്ങൾ മാത്രമാണ് ഞങ്ങളുടെ പ്രതീക്ഷ, നിങ്ങളിൽ മാത്രമാണ് പ്രതീക്ഷയുള്ളത്.
അതെ, നിങ്ങൾ മാത്രം, കോൺ രാഹുൽ ഗാന്ധിയിൽ മാത്രം, രാഹുൽ ഗാന്ധിയിൽ മാത്രം.
അതുകൊണ്ടാണ് ഞങ്ങളിത് പറയണത്. അപ്പൊ തിരുത്തും, തിരുത്തണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുക, ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതെ, രാഹുൽ
അതെ, അദ്ദേഹത്തിന്റെ വേറൊരു പാർട്ടിയോടും വിശ്വാസമില്ല ഇപ്പത്തെ അവസ്ഥയിൽ. പക്ഷെ പുള്ളിക്കാരനെങ്കിലും വിചാരിച്ചൊന്ന് സ്ട്രോങ് ആയിട്ട് വന്നാൽ ഒരു പക്ഷേ കുറച്ച് ആളുകളെങ്കിലും തിരിച്ചെടുക്കാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ഈ ഡയലോഗടിയും വർത്താനവും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നത് വളരെ നല്ല കാര്യങ്ങളാണ്. ബട്ട് അത് ഇംപ്ലിമെന്റ് ആക്കാനും ചെയ്യാനും കൂടി നിങ്ങൾക്ക് സാധിക്കണം. ഇല്ലെങ്കിൽ തീർന്നു, ഇന്ത്യ തീർന്നു. ഓൾറെഡി തൊണ്ണൂറ് ശതമാനം തീർന്നിട്ടുണ്ട്. ഒരു പത്ത് ശതമാനമാണ് ഇന്ന് പിടിച്ചെടുത്താൽ ഇപ്പോഴും നമ്മൾ ഈ ഫീനിക്സ് പക്ഷിയൊക്കെ പറയുന്ന പോലെ ചാരത്തെങ്കിലും വേണ്ടിയിട്ട് ഇപ്പൊ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർന്നു.
വരട്ടെ, നമ്മൾ ആഗ്രഹിക്കുന്നത് തന്നെയാണ്.
അതെ.